കർഷക പ്രക്ഷോഭത്തിനിടെ ഇന്നലെ നടന്ന സംഘർഷത്തിൽ യുവകർഷകൻ മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കാൻ കർഷക സംഘടനകൾ. കർഷകന്റെ തലയ്ക്ക് വെടിയേറ്റ ചിത്രം പുറത്തുവിട്ടു. ഹരിയാന പോലീസും കേന്ദ്രസേനയും കർഷകർക്ക് നേരെ വെടിയുതിർത്തുവെന്നാണ് ആരോപണം. ഖനൌർ അതിർത്തിയിലാണ് യുവകർഷകൻ ശുഭ്കരൺ സിംഗ് കൊല്ലപ്പെട്ടത്. ആരോപണം ഹരിയാന പോലീസ് നിഷേധിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഉത്തരവാദികളായവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ വ്യക്തമാക്കി. പഞ്ചാബ് സർക്കാർ കർഷകർക്കെതിരായ നടപടിക്ക് കൂട്ടുനിൽക്കുന്നുവെന്ന വിമർശനം ഉയർന്ന പശ്ചാത്തലത്തിലാണ് പ്രതികരണം. ഇന്നലെയുണ്ടായ സംഘർഷത്തിൽ പോലീസ് പ്രയോഗിച്ച ഗ്രനേഡ്, കണ്ണീർവാതക ഷെല്ലുകൾ കൊണ്ട് നിരവധി പേർക്ക് പരിക്കേറ്റു. ഇതിനിടെ കേന്ദ്ര സർക്കാരിന്റെ ചർച്ചയ്ക്കുള്ള ക്ഷണം കർഷക നേതാക്കൾ നിരസിച്ചു. അതേസമയം ചലോ ദില്ലി മാർച്ച് രണ്ടു ദിവസത്തേക്ക് നിർത്തിവച്ചതായി സംയുക്ത കിസാൻ മോർച്ച രാഷ്ട്രീയേതര വിഭാഗം അറിയിച്ചു. യുവകർഷകൻ സംഘർഷത്തിൽ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് നടപടി. ഇന്ന് ശംഭുവിലെ നേതാക്കൾ ഉൾപ്പെടെ ഖനൌരി അതിർത്തി സന്ദർശിക്കും. ശേഷം തുടർ നടപടി തീരുമാനിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. നിലവിലെ അവസ്ഥയിൽ കർഷകർ പ്രതിഷേധിക്കുന്ന സ്ഥലത്ത് തന്നെ രണ്ടു ദിവസം കൂടി തുടരും. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.